പന്തളം തെക്കേക്കര ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ച NABH അംഗീകാരം ഏറ്റുവാങ്ങി. ആശുപത്രികളുടെ പ്രവർത്തന മികവിന് ലഭിക്കുന്ന ദേശീയ അംഗീകാരമായി NABH അംഗീകാരം പന്തളം തെക്കേക്കര ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ചത് ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് president S Rajendra Prasad, medical officer doctor Mansi Alex, standing committee ചെയർമാൻമാരായ N K Sreekumar, V P Vidyadhara Panicker എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിസ്ഥാന സൗകര്യം ഒരുക്കിയതും മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ രോഗി സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചതുമാണ് ദേശീയ അംഗീകാരത്തിന് അർഹമാക്കിയത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.